ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെ? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ഒരു ഈവനിങ് വ്ളോഗാണ്. അതായത് നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗസ്റ്റ് വരുമ്പം നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് എന്തെല്ലാം ഉണ്ടാക്കുക, എങ്ങനെ നമ്മൾ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതെല്ലാം ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. വൈകുന്നേരം ഒരു 4:10 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഗസ്റ്റ് വരുന്ന പറഞ്ഞിട്ട് ഫാദർ വിളിച്ചിട്ടുണ്ടായിനി. ഫാദറിൻ്റെ ഫ്രണ്ടും ഫാമിലിയും വന്നിട്ട്. അപ്പോൾ അവർ വരുന്നതെന്ന് പറഞ്ഞപ്പം ഞാനിതാ പെട്ടെന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടിക്കൊട്ട്, അതായത് നമ്മൾ പൊടി നല്ലോണം ഇവിടെ പാറുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊടി പാറുന്നുണ്ട്. അപ്പോൾ ടേബിള്, പിന്നെ ചെറിയ ടേബിളൊക്കെ ഇല്ലേ, സൈഡ് ടേബിള്, അപ്പം അതും കാര്യങ്ങളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് മാച്ചിലെടുത്ത്, അതായത് ചൂലെടുത്തിട്ട് ഒന്ന് മൊത്തത്തിൽ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു വാരുന്നുണ്ട്. എന്തെങ്കിലും പൊടിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നമ്മൾ അന്ന് അടിച്ചിട്ടിട്ട് തുടച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ തലേ ദിവസം അടിച്ചു വാരി തുടച്ചിട്ടെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ കച്ചറൊന്നുമില്ല. എന്നാലും പൊടി ഒക്കെ ഉണ്ടാകുമ്പം ഒരു ഗസ്റ്റെല്ലാം വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലെന്ന് വിചാരിച്ചിട്ട് കിച്ചണിക്ക് പോകുന്നതിൻ്റെ മുന്നേ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കൈയോടിച്ചിട്ട് അങ്ങനെ പോയതാണ്. ഇനിയിപ്പോൾ അതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം 4:30 ആവാനായിട്ടുണ്ട്. വൈകും ഞാൻ ഉച്ചക്കൊക്കെ നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കി വെച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് പാത്രമെല്ലാം ഞാനിതാ ഈ ഒരു സ്റ്റാൻഡുമ്മ ഇങ്ങനെ കമഴ്ത്തി വെക്കൂട്ടോ. വലിയ വലിയ പാത്രങ്ങളെല്ലാം ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കമഴ്ത്തി വെച്ചിട്ടാണ് പോവൽ. പിന്നെ വൈകുന്നേരം വന്നിട്ട് അങ്ങനെ എടുത്തേക്കല. അപ്പം അതൊക്കെ ഒന്ന് എല്ലായിടത്തും അതിൻ്റെതായ സ്ഥലത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഈ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡ് നിങ്ങൾ പഴയ റൂമിലും കണ്ടിട്ടുണ്ടായിരുന്നല്ലേ? അതല്ലത്, അത് ആ റൂമത്തെയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഭയങ്കര ഉപകാരപ്പെട്ട ഒരു സാധനമായതുകൊണ്ട് ഞാനില്ലേ എപ്പോയോ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ പെരുന്നാക്കേറ്റ ഇങ്ങനെ ഏതോ ഷോപ്പിൽ പോയപ്പം, ഷാർജയിൽ അങ്ങനെ പോയപ്പോൾ ഓഫർ കണ്ടപ്പോൾ അപ്പന്നെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് ഉപകാരപ്പെടുമല്ലോ. ചിലപ്പോൾ നമ്മൾ വാങ്ങുന്ന ടൈമിൽ ഭയങ്കര പൈസ ആയിരിക്കും. അന്ന് ഓഫർ പെരുന്നാളിൻ്റെ ഒക്കെ ആയതുകൊണ്ട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിച്ചിട്ട് വെച്ചതായിരുന്നു. അപ്പം അതാണ് കേട്ടോ, ഇത് സെയിം സാധനം തന്നെ എനിക്ക് നല്ലോണം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടപാട് വാങ്ങിച്ചത്. നമുക്ക് ഗസ്റ്റ് ഒരു 7 മണിയെല്ലാം ആകുമ്പം ഇങ്ങോട്ട് റൂമിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്താ റബ്ബേ പുഡിങ് ആക്കാൻ എന്തെങ്കിലും ഒരു മാത്രം വേണമല്ലോ. ഞാൻ ഫസ്റ്റ് വിചാരിച്ച് എന്തെങ്കിലും പായസം എന്തെങ്കിലും ആക്കാം അങ്ങനെ വിചാരിച്ചിട്ടാ. പിന്നെ നോക്കുമ്പോൾ എൻ്റെ അടുത്തില്ലേ കാരമൽ പുഡിങ്ങിൻ്റെ മിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരിക്കൽ അങ്ങനെ ഓഫർ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ട് വെച്ചായിരുന്നു, പെട്ടെന്ന് ആരെങ്കിലും വരുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിപ്പോൾ എനിക്ക് ഉപകാരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അര ലിറ്ററാണ് കേട്ടോ. ഒരു പാക്കറ്റിന് അര ലിറ്റർ പാലാണ് വേണ്ടത്. ഞാനിപ്പം 1 ലിറ്റർ പാലിൽ 3 പാക്കറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോസ്റ്ററിൻ്റെ കാരമൽ മിക്സ് പൗഡർ ഞാൻ ഫസ്റ്റായിട്ടാട്ടാ ഉണ്ടാക്കുന്നത്. എവിടുന്നെല്ലോ കഴിച്ചിട്ടുണ്ട്, ഒരുപാട് ഫ്ലേവറിലെല്ലാം ഉണ്ട് കേട്ടോ അത്. പക്ഷെ ഞാൻ എവിടുന്നെല്ലോ കഴിച്ചിട്ടുണ്ട്, ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാനെപ്പോഴും പുഡിങ്ങെല്ലാം ആക്കുമ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഗസ്റ്റെല്ലാം വരുമ്പം അറിയുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കലാന്ന് കേട്ടോ. ഇങ്ങനെ റെഡിയായിട്ട് പെട്ടെന്നുള്ളത് ആക്കലേ ഇല്ല. പിന്നെ ഇപ്പം പെട്ടെന്ന് വരുന്നതെന്നല്ലേ പറഞ്ഞത്. പിന്നെ പായസം ഉണ്ടാക്കാനും കുറച്ച് സാധനങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആയി തന്നെ ഉണ്ടാക്കാൻ, എൻ്റെ അടുത്ത് ഉണ്ടല്ലോ പാക്കറ്റ് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ പാല് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ദാ 3 പാക്കറ്റ്, അതിലില്ലേ കാരമലും വരും, 2 പാക്കറ്റ് വരും കേട്ടോ ഒരു ബോക്സിൽ. അതിൽ ഒരു പൗഡറും വരും, പിന്നെ കാരമലും വരും. അപ്പോൾ കാരമൽ അവിടെ വെച്ചിട്ടുണ്ട്, അതിലേക്ക് പൗഡർ മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 പാക്കറ്റും പൗഡർ പൊട്ടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 പാക്കറ്റ് കാരമൽ അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം 5-6 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാനായിട്ട്. ഒരു 5 മിനിറ്റ് അങ്ങനെ കൈ വിടാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കിതാ പുഡിങ് സെറ്റാവാനുള്ള ഒരു ട്രേ ഞാൻ പുറത്ത് വെച്ചിട്ടില്ലായിരുന്നു, കഴുകിയിട്ടൊന്നും സെറ്റാക്കിയിട്ട് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം അത് വേഗം എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് ഒന്ന് തുടച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നല്ലോണം തുടച്ചിട്ടെല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്. പുഡിങ് ട്രേ നല്ലോണം തുടച്ചതിന് ശേഷം അതിൽ കാരമലിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നല്ലേ, അതിൽ ഒന്നിൽ ഒന്ന് തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ 3 എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ട് ആ ഒരു മിക്സ് ഇതാ ഇതുപോലെ താഴെ ലെയറായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇങ്ങനെ, അപ്പോൾ അതൊന്ന് സെറ്റാവും കേട്ടോ അവിടെ 5 മിനിറ്റ്. അപ്പോഴേക്കും പാലിൻ്റെ മിക്സ് നല്ലോണം തിളച്ചിട്ട് ഞാൻ തീ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം ജസ്റ്റ് നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ, ചെറിയ ചൂട് ഒഴിച്ചു കൊടുക്കുക. എനിക്കിപ്പം ടൈമില്ലാത്തതുകൊണ്ട് ഞാനും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുള്ളൂ കേട്ടോ. ഒരു 2 മിനിറ്റെല്ലാം ആയിട്ടുള്ളൂ. അപ്പം ചൂടോട് കൂടി തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അതൊന്ന് ചൂടാറിയിട്ട് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. എന്നിട്ട് വേണം ചൂടാറിയതിൻ്റെ ശേഷം വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് കേട്ടോ. ഇന്ന് ഫുഡായിട്ട് ആക്കുന്നുള്ളത് ചിക്കൻ മന്തിയാണ്. അപ്പോൾ ദാ 2 ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. തൊലിയോട് കൂടിയാണ് ചിക്കൻ മന്തിക്കെല്ലാം ഏറ്റവും നല്ലത്. അപ്പോൾ ദാ 2 ചിക്കന്, ഒരു ചിക്കന് 2 പീസാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നടുങ്ങനെ കട്ടാക്കിയതാ. 4 പീസ് വേണമെങ്കിലാക്കാം. ഞാനിപ്പം 2 പീസാക്കിയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അതാ ഇനിയിപ്പം നല്ലോണം കഴുകിയിട്ട് വാഷാക്കിയിട്ട് വെള്ളം ഊറ്റിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്ക് ഇതാ 2 ക്യാപ്സിക്കം, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി ഇട്ടാ, ഒരു 5 അല്ലി വെളുത്തുള്ളി മതി. അതെല്ലാം എടുത്തിട്ട് ഇതാ ഒന്ന് തൊലി കളഞ്ഞിട്ട് ക്യാപ്സിക്കത്തിൻ്റെ ഉള്ളത്തെ ആ ഒരു കുരുവെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ടെല്ലാം ഒന്ന് കഴുകിയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. ഈ മന്തിയിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കണം. ഞാനിതാ 1.5 ടീസ്പൂണ് പച്ചമല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പട്ടൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ, ഉണക്ക ചെറുനാരങ്ങ അല്ലേ നമ്മൾ മന്തിയിലേക്കെല്ലാം ചേർക്കുന്ന, ബ്ലാക്ക് വേണ്ട, അതാ ഈ ഒരു കളറ് കിട്ടും, അത് ഉണക്ക ഒന്നെടുക്കുക കേട്ടോ. പിന്നെ ഒരു 5 ഏലക്ക, പിന്നെ 1.5 ടീസ്പൂണ് കുരുമുളക്, പിന്നെ ഗ്രാമ്പു ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ അതാ 3 ചെറിയ കഷ്ണം പട്ട ഇതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ നാരങ്ങല്ലേ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതായത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചട്ടി നല്ലോണം ഒരു ഫ്രൈ പാനില്ലേ നല്ലോണം ചൂടാക്കുക. ചൂടാക്കിയിട്ട് തീ ഓഫാക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ് അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, നല്ലോണം വറുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഒരു 2 മിനിറ്റ് തീ ഓഫാക്കിയതിന് ശേഷം ആ ചട്ടിയിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ, നല്ലോണം ഇങ്ങനെ വറുത്തെടുക്കരുത്. തീ ഓഫാക്കിയിട്ട് വേണം അതിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ആ ചട്ടീൻ്റെ ചൂടിലിതാ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കിതാ നമ്മളെ പുഡിങ്ങിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒന്ന് കവർ ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇതൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ ഇപ്പം സെറ്റായിട്ടുണ്ട്. നല്ലോണം തണുത്തിട്ട് വരും. ഞാനിപ്പോൾ പെട്ടെന്ന് ഫ്രീസറിൽ വെക്കുന്നുണ്ട് കേട്ടോ. കാര്യം നമുക്ക് പെട്ടെന്ന് സെറ്റാവണല്ലോ. അപ്പോൾ ഞാൻ 1 മണിക്കൂർ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ടൈം ഉണ്ടെങ്കിൽ താഴേക്ക് വെക്കും. അപ്പോൾ അതവിടെ സെറ്റാക്കിയിട്ട് കവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചിക്കനിലെ കുറച്ച് മസാല പുരട്ടിയിട്ട് വെക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 2 ക്യാപ്സിക്കല്ലേ, അതും വെളുത്തുള്ളിയും ഞാൻ നല്ലോണം കഴുകിയിട്ട് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ടായിന്. അത് ഇതാ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചിക്കൻ ക്യൂബ്സിലെ ഒരു 6 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചിക്കനാണെന്നുണ്ടെങ്കിൽ ഒരു 4 ചിക്കൻ ക്യൂബ്സ് വേണം. ഞാനിപ്പം ഒരു 6 ചിക്കൻ ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അത് ഇതാ തൊലി കളഞ്ഞിട്ട് ഈ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ തന്നെ ആ ഒരു ക്യൂബ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും മട്ടൻ മന്തിയാണ് ഉണ്ടാക്കൽ. പക്ഷേ എല്ലാവർക്കും അതാണ് കേട്ടോ ഇഷ്ടം. ഫാദറിൻ്റെ ഫ്രണ്ട്സിനായാലും ഫാമിലി കസിൻസിനും ഒക്കെ ആയാലും അവർ വരുന്നുണ്ടെങ്കിൽ ആ മട്ടൻ മന്തി ഉണ്ടാക്കിയാൽ മതി എന്നാണ് പറയൽ. പക്ഷേ ഇത് പെട്ടെന്നല്ലേ വരുന്നത്, അപ്പോൾ അതുകൊണ്ട് മട്ടൻ എൻ്റെ അടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ നമുക്ക് ഈസി ആയിട്ടും മന്തി തന്നെയല്ലേ ഉണ്ടാക്കാൻ പറ്റില്ല. പെട്ടെന്നല്ലേ ഒരു ഗസ്റ്റ് വരികയെന്ന് പറയുമ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് എനിക്ക് മന്തി തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് ഗീ റൈസും പിന്നെ നല്ല ബീഫിൻ്റെ കറി. അപ്പം ഞാൻ വിചാരിച്ച് അത് വേണ്ട, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ബീഫിൻ്റെ കറിയും ഗീ റൈസും ഇതേപോലെ തന്നെ രാത്രി വന്നപ്പോൾ ആക്കിയിട്ടുണ്ടായിന്. ഞാൻ വിചാരിച്ചു എപ്പോഴും അത് ശരിയാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മന്തിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ. ഇതാ നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചില്ലേ ആ ഒരു മിക്സ് നല്ലോണം ഒന്ന് മിക്സിയിൽ പൊടിച്ചിട്ടുണ്ടായിന്. അതൊരു 3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.25 കപ്പ് സൺഫ്ലവർ ഓയിൽ ഇട്ടാൽ 1.25 കപ്പ് തന്നെ വേണം, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണില്ലേ ജിഞ്ചറിൻ്റെ പൗഡറില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ ഗാർലിക്കിൻ്റെ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി ഈ ഒരു പേസ്റ്റിൽ അരക്കുമ്പം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം പൗഡർ ഉണ്ടായതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ അത് കൂടാതെ തന്നെ ഒരു 4-5 വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ചുള്ളതിന് ഗാർലിക് പൗഡർ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി എക്സ്ട്രാ ഒരു 5 അല്ലി ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളടുത്ത് പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടെ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയിൽ ഒരിക്കലും അടിച്ചെടുക്കരുത് കേട്ടോ. ചെറിയ ചെറിയ ഇങ്ങനെ ക്രഷായിട്ട് തന്നെ എടുക്കണം ക്യാപ്സിക്കെല്ലാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് അരച്ചിട്ട് ഞാനിതാ ആ ഒരു ബൗളിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കളറ് ചേർത്ത് കൊടുക്കട്ടോ. ഒരു പിഞ്ച് കളറെല്ലാം റെഡ് കളറില്ലേ അത് ഒരു പിഞ്ചെല്ലാം ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിപ്പം കളറ് ചേർത്ത് കൊടുക്കുന്നില്ല. കാശ്മീരി, അതിന് പകരം കാശ്മീരി മുളക് പൊടിയില്ലേ അത് ഇതാ 1/2 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലവണ്ണം കൈ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കാര്യം നമ്മൾ ചിക്കൻ ക്യൂബ്സ് ഒരു 6 എണ്ണം ചേർത്ത് കൊടുത്തില്ലേ, അപ്പം അതിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കട്ടോ. എനിക്കിപ്പോൾ ഉപ്പ് ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അതാ ചിക്കൻ്റെ പീസസ് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കത്തിയിട്ട് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് മസാല ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് 2 ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം കൈവച്ചിട്ട് ഇതാ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് പറ്റുന്നുണ്ടെങ്കിലില്ലേ ഒരു ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ ഒരു 4 മണിക്കൂറെങ്കിലും ഇങ്ങനെ കവർ ചെയ്തിട്ട് വെക്കട്ടാ. ഇപ്പം എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം മാക്സിമം 1 മണിക്കൂർ വെക്കുന്നുണ്ട്. ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതവിടെ സെറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എൻ്റെ അടുത്ത് ബത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതായിട്ട് തന്നെ ജ്യൂസാക്കാമെന്ന്. അപ്പോൾ അതായിട്ട് വേഗം ജ്യൂസാക്കിയിട്ട് വെക്കാന്ന്. ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് കൊടുക്കാമല്ലോ, എപ്പോൾ വരാമെന്നുണ്ടെങ്കിലും പ്രശ്നമില്ലല്ലോ. അപ്പം നല്ല തണുപ്പ് ആവും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ജ്യൂസാക്കിയിട്ട് വെക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ഗസ്റ്റ് വന്നിട്ടാ. പിന്നെ ഞാൻ വേഗം ഐസ് ക്യൂബെല്ലാം ഇട്ടിട്ട് അങ്ങനെ അടിച്ചിട്ട് കൊടുത്ത്. പിന്നല്ലേ ഇവിടെ ഭയങ്കര ചൂടാ, ചൂടെന്ന് പറഞ്ഞാൽ അതോ തല പൊട്ടി പോകുന്ന ചൂടാന്ന്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആര് വരികയെന്നുണ്ടെങ്കിലും പെട്ടെന്നിപ്പം ഇവിടെ എന്തെങ്കിലും ടാങ്കോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളമോ ജ്യൂസോ അതാണ് കേട്ടോ ഏറ്റവും വേണ്ടത്, ഫുഡൊന്നുമല്ല. അപ്പം ഞാൻ വേഗം ജ്യൂസാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയിട്ട് വെക്കുക. അപ്പോൾ അതിന് ഗസ്റ്റ് വന്നപ്പം ഏതായാലും ഐസ് ക്യൂബെല്ലാം ഇട്ടിട്ട് അടിച്ചിട്ട് അങ്ങനെ അതാ നമ്മളെ ഗസ്റ്റിന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
ജ്യൂസെല്ലാം കൊടുത്ത്. അപ്പോൾ അവരിതാ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടാ. ഫാദറിൻ്റെ ഫ്രണ്ടും ഫാമിലിയല്ലേ വന്നിട്ടുള്ളത്. അപ്പം അവരെ ഫ്രണ്ടിൻ്റെ അളിയൻ വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്. അപ്പോൾ അതാ ലഡും കടലമുട്ടായും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫാദറിന് ഭയങ്കര ഇഷ്ടമാട്ടോ ലഡു. മധുരം വേറെ എന്ത് കഴിക്കല, പുഡിങ് അങ്ങനത്തെ ഒന്നും കഴിക്കല. പക്ഷേ ലഡു എപ്പോഴെങ്കിലും ഒന്നെല്ലാം കഴിക്കലുണ്ട് കേട്ടോ, അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മാത്രം. അപ്പം പിന്നെ കടലമുട്ടായി എനിക്കിഷ്ടമാണ്. അങ്ങനെ അതാ ഞാൻ കടലമുട്ടായി ഒന്നെടുത്തിട്ട് കഴിച്ച്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ, അപ്പം കൊതിയായിട്ട് ഒന്നെടുത്തിട്ട് കഴിച്ച് ബാക്കിയുള്ളത് അവർക്കും കൊടുത്ത്. പിന്നെ ഗസ്റ്റ് വന്നല്ലേ, അപ്പം ഫാദർ എത്തിയിട്ടില്ല. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിട്ടെല്ലായി. അപ്പോൾ അതിക്ക് ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ആ ചിക്കന് നമ്മൾ മസാല തേച്ച് വെച്ചിട്ട് ചിക്കൻ്റെ മിക്സ് ഇതാ ഒരു വലിയ മന്തി ഉണ്ടാക്കുന്ന ഒരു പോട്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കട്ടെ, തിളക്കുന്ന വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഇതാ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അപ്പം ഇത് കണ്ട ഒരു ഭാഗം നല്ലോണം ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചിട്ട് പോകും കേട്ടോ. മീഡിയം ലോ ഫ്ലെയിമിൽ വെക്കട്ടോ. ലാസ്റ്റ് ലാസ്റ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചിക്കന് തിരിച്ചും മറിച്ചും ഇങ്ങനെ മൂടി വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടെല്ലാം ഇട്ടെടുക്കുക. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വട്ടം തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട നല്ലോണം ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കനൊന്ന് വെന്തോ നോക്കിയിട്ടാ, അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മസാലയിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഓയിലെല്ലാം നല്ലോണം ഇങ്ങനെ തെളിഞ്ഞ് വരും, ആ ഒരു ടൈമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതാ 4 പീസും ഞാൻ ആ ഒരു മസാലയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇടയ്ക്കിടയ്ക്ക് ആ ഒരു മസാല ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് വേണം കേട്ടോ. നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നില്ലേ, ആ ഒരു ടൈമിൽ തന്നെ മസാല ഇളക്കി കൊടുത്തോണ്ട് വേണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കൂട്ടാ. അപ്പോൾ അതാ ചിക്കൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മസാലയ്ക്കില്ലേ ഇതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരിക്ക്, അതായത് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ മന്തിൻ്റെ റൈസാണ് എടുത്തിട്ടുള്ളത്, ബസ്മതി റൈസിൽ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം മാറണ്ട, 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് കേട്ടോ. ഞാനിപ്പം മട്ടൻ മന്തിയെല്ലാം ചെയ്യുമ്പോൾ ഇതിൽ നിന്നും നമ്മൾ റൈസ് വേവിച്ചിട്ട് ഊറ്റിയെടുക്കലാണ്. ഇതിപ്പം അങ്ങനല്ല, ഈ ഒരു വെള്ളത്തിൽ നമ്മൾ സാധാരണ ഗീ റൈസെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതാ കറക്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിൽ ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു വെള്ളത്തിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കട്ടെ. ആ ഒരു മസാലയിൽ ആ ചിക്കനിക്ക് പാകത്തിനുള്ള ഉപ്പേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്തെടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അവിടെ മൂടി വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ആ ചിക്കനില്ലേ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു പാന് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഒരു സൈഡിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലില്ലേ മന്തി സ്മോക്ക് ചെയ്യാനുള്ള ചാർക്കോളും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വട്ടത്തിൽ കാണിച്ചെന്നില്ലേ ഒരു ചെറിയൊരു പ്ലേറ്റിൽ, അത് ചാർക്കോളാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പോയേക്കും വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ടിതാ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിയിലെ ഞാൻ ഒരു അരമണിക്കൂർ മുന്നേ തന്നെ നല്ലോണം കഴുകിയിട്ട് ബസ്മതി റൈസാണ് കേട്ടോ വെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിർക്കാനും വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിന്. നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു അരമണിക്കൂർ അത് നല്ലോണം പൊതിർന്ന് വന്നോളും. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ടായിന്. അത് നല്ലോണം ഊറ്റിൻ്റെ ശേഷമാണ് ഞാൻ ഈ ഒരു വെള്ളം തിളച്ചതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക. അരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പം അതിലേക്കൊരു തക്കാളി ചട്നി റെഡിയാക്കണം. മന്തിയിലേക്ക് നമുക്കൊരു തക്കാളി ചട്നി കിട്ടൂല, അതിതാ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഉള്ളി ചേർത്തെടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ മിക്സിയിൽ ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പം അത് സെർവ് ചെയ്യുന്ന ആ ഒരു ചെറിയ ബൗളിലേക്ക് തന്നെ മാറ്റിയിട്ട് അവിടെ സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിതാ മന്തിൻ്റെ റൈസ് വെള്ളമെല്ലാം വറ്റിയിട്ട് ആ ഒരു കുഴഞ്ഞ ആ ഒരു പരുവത്തിലില്ല, അതായത് കുറച്ച് വെള്ളമുണ്ട് എന്നാലും മുഴുവനായിട്ട് വറ്റിയിട്ടില്ല. ആ ഒരു ടൈമിലിതാ ഞാൻ നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് റൈസ് വെന്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെന്ന് പറഞ്ഞില്ലേ പാനിലിട്ടിട്ട്, അതിതാ ഞാനിതിൻ്റെ മുകളിലായിട്ട് ചിക്കന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ചെടുക്കുന്നുണ്ട്. ചിക്കന് ഇങ്ങനെ മാറ്റി വെക്കുമ്പം അതിൽ കുറച്ച് മസാല എല്ലാം ഉണ്ടായിന്. അപ്പം അതും അതിൻ്റെ മുകളിലായിട്ട് ഇതാ മുഴുവനായിട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാനിൽ ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് ചിക്കന് ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് വേണമെന്നില്ല, പക്ഷേ ഞാൻ ഒന്ന് പാനിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കളർ ചേഞ്ച് ആക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. പക്ഷേ നല്ലോണം വെന്തിട്ടുണ്ടായിന് ചിക്കന്. ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചെയ്തെടുത്തത്. അപ്പം ബാക്കിയുള്ളതും ചിക്കന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ സ്മോക്ക് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഫോയിൽ പേപ്പർ ഇങ്ങനെ ഇങ്ങനെ കുണ്ടാക്കിയിട്ട് ചെറിയൊരു പാത്രം പോലെ വെച്ച് കൊടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ചില്ല, അത് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പുക വരുന്ന ആ ഒരു ടൈമിൽ ഇതാ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നല്ലോണം ബന്ധാക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ചാർക്കോളിൻ്റെ ഫ്ലേവറില്ലേ മന്തിയിലേക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വേറെ തന്നെ ടേസ്റ്റാണ്.
അപ്പം ഞാൻ എന്തായാലും മന്തി എന്ത് ചെയ്യാന്നുണ്ടെങ്കിലും അത് ചെയ്യലുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഒരു 15 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലിട്ടാ, ഞാൻ ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ടായിന്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് ദമ്മിട്ടിട്ടുണ്ടായിന്. അതിൻ്റെ ശേഷം തീ ഓഫാക്കിയിട്ട് ഒരു 15 മിനിറ്റ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ദമ്മ് പൊട്ടിക്കുന്നുള്ളത്. അപ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാട്ടാ, മന്തിൻ്റെ വേറെ തന്നെ ഒരു സ്മെല്ലാണ്. അപ്പോൾ അതാ ആദ്യം ഞാൻ ചിക്കൻ എടുത്തിട്ട് മാറ്റുന്നുണ്ട്. അതിൻ്റെ ശേഷം റൈസ് ഇതാ മുഴുവനായിട്ട് ഇതുപോലെ മിക്സാക്കി കൊടുക്കട്ടാ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറെല്ലാം ചേർത്ത് കൊടുക്കുക. റെഡ് കളറും യെല്ലോ കളറും ഒക്കെ ചേർത്ത് കൊടുക്കട്ടാ. ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കളറായിട്ട് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറെല്ലാം ചേർത്ത് കൊടുക്കട്ടെ, ഒരു ഭംഗിക്കും വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരരി ഒരരിനോട് ഇങ്ങനെ ഒട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം തീ ഓഫാക്കിയിട്ട് ദമ്മിട്ടതിൻ്റെ ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് ഓപ്പൺ ആക്കാൻ കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒന്നൊന്നിനോട് ഒട്ടാതെ ഇങ്ങനെ കിട്ടുള്ളൂ. എന്നിട്ട് മുഴുവനായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനിതാ ഞാനെല്ലാം ഒന്ന് ടേബിളുമേ ഒന്ന് എല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്. പ്ലേറ്റും നമ്മളെ മന്തിയും അതേപോലെ തന്നെ എല്ലാം ഒന്ന് കക്കരിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി ടേബിളൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും മട്ടൻ മന്തിയാണെന്ന് കാണിക്കൽ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ കമൻ്റ് ആക്കലുണ്ട്, നിങ്ങൾ ചിക്കൻ മന്തി കാണിക്കാത്തത് എന്തെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ മന്തി റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ ഗസ്റ്റെല്ലാം ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിനെ നിങ്ങൾക്ക് അറിയുന്നില്ല, അഫ്സൽ. അപ്പം അവരളിയനാണ് കേട്ടോ ഈ ഒരു ടീഷർട്ട് ഇട്ടത്. പിന്നെ റെഡ് ടീഷർട്ട് ഇട്ടതും ഫാദുവിൻ്റെ ഫ്രണ്ട് തന്നെയാണ്, അയൽവാസിയാണ്. പിന്നെ ഫാദുവിൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മാൻ്റെ സിസ്റ്റർ മോനും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും റെസിപ്പിയെല്ലാം ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.